നമസ്കാരം. തീരുർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ S S L C, plus two, B com, B A പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഫാമിലി മെമ്പേഴ്സിന്റെ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണവും ലീഗൽ അവയർനെസ് ക്ലാസും സംഘടിപ്പിച്ചു.
ഒന്ന് രണ്ട് നിയമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. നമുക്കറിയാം, നമുക്ക് ചെലവിന്റെ കാര്യം നമുക്കറിയാം.
കാര്യം നമുക്കറിയാം.
കുടുംബം, കുടുംബത്തിൽ താമസിക്കുന്ന, കുടുംബമായി താമസിക്കുന്ന ആളുകൾക്ക് നമ്മുടെ ഒരു പൊതു കാഴ്ചപ്പാട് സ്ത്രീകൾ പൊതുവെ പൊതുവെ
കുടുംബം, കുടുംബത്തിൽ താമസിക്കുന്ന, കുടുംബമായി താമസിക്കുന്ന ആളുകൾക്ക് കാഴ്ചപ്പാട് പൊതുവെ പൊതുവെ
അബലകളാണ് എന്നാണ്.
അബലകളാണ് എന്നാണ്.
നിയമം ഉണ്ടാക്കുന്ന കാലത്താണ്, ഇപ്പൊ എനിക്ക് അഭിപ്രായമില്ല അല്ലേ?
എനിക്ക് അഭിപ്രായമില്ല, അല്ലേ?
നിയമം ഉണ്ടാക്കുന്ന കാലത്താണ് ഉണ്ടായത്.
കാലത്താണ്.
കാരണം നമ്മൾ ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്നൊരു വലിയ രാജ്യമാണ്, ഒരുപാട് ജനസംഖ്യയുള്ള സ്ഥലമാണ്, ഒരു അതുപോലെ തന്നെ ഒരുപാട് സംസ്ഥാനങ്ങളുള്ള സ്ഥലമാണ്.
വലിയ രാജ്യമാണ്, ഒരുപാട് ജനസംഖ്യയുള്ള സ്ഥലമാണ്, ഒരുപാട് സംസ്ഥാനങ്ങളുള്ള സ്ഥലമാണ്.
അതിൽ കേരളത്തെ വെച്ചുകൊണ്ട് നമ്മൾ എന്തളക്കരുത്?
അത് കേരളത്തെ അളക്കരുത്,
ഒരു നിയമം ഉണ്ടാക്കുന്ന അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കേരളത്തെ വെച്ചുകൊണ്ട് അളക്കരുത്.
കൊണ്ട് അളക്കരുത്.
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊക്കെ
കുറച്ചൊക്കെ
ഏറെക്കുറെ വിദ്യാഭ്യാസമുള്ളവരായി മാറി കുറച്ചുകൂടി സാമൂഹ്യ സാമൂഹിക സുരക്ഷിതമായ ജീവിത സാഹചര്യമാണ് നമുക്കുള്ളത്.
വിദ്യാഭ്യാസമുള്ളവരായി മാറി കുറച്ച് സാമൂഹ്യ സാമൂഹിക സുരക്ഷിതമായ സാഹചര്യമാണ് നമുക്കുള്ളത്.
അതുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്തുണ്ടാവുന്ന നിയമങ്ങൾ
ഇന്ത്യ മഹാരാജ്യത്തുണ്ടാക്കുന്ന നിയമങ്ങൾ
നമ്മളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, വിദ്യാഭ്യാസം കുറഞ്ഞ, ജീവിത സാഹചര്യങ്ങൾ കുറഞ്ഞ മറ്റ് സംസ്ഥാനങ്ങളെ കൂടി കണ്ടുകൊണ്ടാണ്.
നമ്മളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, കുറഞ്ഞ കുറഞ്ഞ സംസ്ഥാനങ്ങളെ കൂടി കണ്ടുകൊണ്ടാണ്.
തൻ്റെ ജോലിക്കിടയിൽ നിന്ന് ഡിഗ്രി പാസ്സായി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഒരു ജോലി കിട്ടി എന്ന് നമ്മളല്ലെങ്കിൽ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ പഠനം നിർത്തി പോകേണ്ട അവസ്ഥയില്ല. നമുക്കറിയാം, ഇന്നൊരുപാട് മാധ്യമങ്ങളുണ്ട്, ഓൺലൈനൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബിരുദം കരസ്ഥമാക്കാം. ഏതായാലും മുഹമ്മദ് അൻസിലെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മുഹമ്മദ് അൻസിൽ മറ്റുള്ള സ്റ്റാഫുകൾക്കും പ്രചോദനമാണ്. കാരണം പഠനം നമ്മൾ നിർത്താതെ തുടർന്ന് പഠിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കണം, എങ്കിൽ ഇതുപോലുള്ള നമുക്ക് ഉയരങ്ങളിൽ എത്താൻ സാധിക്കും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി കൂടിയാണ്. നമുക്കറിയാം, ഈ സൗജന്യ നിയമസഹായം എന്നുള്ള സംഗതിയുണ്ട് നമ്മുടെ നാട്ടിൽ. നമുക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾ ഇന്നത്തെ അവസ്ഥയിൽ വക്കീലിനെ കാണാനോ വക്കീലിന് ഫീസ് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ അവസ്ഥ മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ലീഗൽ സർവീസസ് അതോറിറ്റി ആക്ട് എന്നുള്ളൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമത്തിൻ്റെ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം ട്വൽവ് സിയിൽ പറയുന്നത് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, അഥവാ സ്ത്രീകൾക്കും കുട്ടികൾക്കും നിയമപ്രകാരം സൗജന്യ നിയമസഹായത്തിന് അർഹതയുണ്ട് എന്നുള്ള സംഗതി.
തീരുർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ സംഘടിപ്പിച്ച ഉന്നത വിജയം നേടിയ ഫാമിലി മെമ്പേഴ്സിന്റെ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണവും ലീഗൽ അവയർനെസ് ക്ലാസും സബ് ജഡ്ജ് സാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. അവയർനെസ് ക്ലാസിന് അഡ്വക്കേറ്റ് പി അശോക് കുമാർ നേതൃത്വം നൽകി. Family general manager M K B Muhammad അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മാനേജ്മെന്റ് അംഗങ്ങളായ ജാഫർ N A, Shibin Ahmed, Rahees K T, Ajnas V, Ibrahim Haji എന്നിവർ പങ്കെടുത്തു. ചീഫ് ഡിസൈനർ നൌഷാദ് ഹംസ സ്വാഗതവും എച്ച് ആർ പ്രിയ നന്ദിയും പറഞ്ഞു. ബിസിനസ് ഡെസ്ക്, വെട്ടം.